നമസ്കാരം. Ramayana ത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 261-ാമത് കാപ്സ്യൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sreeraman ഉം Seetha യും ലക്ഷ്മണനും യഥാർത്ഥത്തിൽ ആരാണ് എന്ന പരമമായ സത്യം വെളിപ്പെടുത്തിയ ശേഷം ശുകൻ ravanan ആത്മീയ ജ്ഞാനം പകർന്നു നൽകുകയാണ് ഈ ക്യാപ്സ്യൂളിൽ. അദ്ദേഹം പറയുന്നു, നമ്മുടെ എല്ലാം ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയാണ്. പഞ്ചഭൂതങ്ങൾ നമുക്ക് അറിയാം: ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം. ഇവയാൽ നിർമ്മിക്കപ്പെട്ടവയാണ് നമ്മുടെയൊക്കെ ശരീരം. ഈ ശരീരത്തിന് നാശം സംഭവിക്കും, മരണം സുനിശ്ചിതമാണ്. അതെപ്പോഴാണെന്നുള്ള കാര്യം മാത്രമേ അനിശ്ചിതമായിട്ടുള്ളൂ. അപ്പോൾ മരണം കടന്നു വരും, ഈ ശരീരം നശിക്കും. അതിന് Ramayana ത്തിൽ പറയുന്നത് പഞ്ചത്വമാശു ഭവിക്കും എല്ലാവരും. നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും, ഇത് തീർച്ചയാണ്. നമ്മുടെ ഈ ശരീരമുണ്ടല്ലോ, ഈ ശരീരത്തെക്കുറിച്ചാണല്ലോ നാം ആവശ്യത്തിലധികം അഭിമാനവും ദുരഭിമാനവും ഒക്കെ കൊള്ളുന്നത്. അത് ശുകൻ പറയുന്നു, ഇതൊന്നുമില്ല, ത്വക്ക്, മാംസം, അസ്ഥി, മൂത്രം, മലം ഇതെല്ലാം കൂടെ ചേർന്നതാണ്, ദുർഗന്ധം വമിക്കുന്നതാണ്. ജീവനില്ലാതായാൽ പിന്നെ ദുർഗന്ധം വമിക്കും, അഴുകും, ദുർഗന്ധപൂരിതമാണ് ഈ ശരീരം. ഈ സത്യം മനസ്സിലാക്കാതെ അജ്ഞാനികൾ, അറിവില്ലാത്തവർ ശരീരത്തെ ചൊല്ലി അഹങ്കരിക്കുന്നു എന്ന് ശുകൻ പറയുന്നു. ഞാനെന്ന ഭാവം അതിങ്കലുണ്ടായി വരും. ഞാൻ ഞാൻ ഞാനെന്നുള്ള ഭാവമാണ് നമ്മളെല്ലാം ഭരിക്കുന്നത്. അതിനാധാരമായിട്ടുള്ളത് നമ്മുടെ ശരീരമാണ് എല്ലാം അന്തിമമായിട്ടുള്ളത് എന്നുള്ള നമ്മുടെ എല്ലാം തെറ്റായ വിശ്വാസമാണ്. അത് അറിവില്ലാത്തവരുടെ, അജ്ഞാനികളുടെ കാര്യം. അപ്പോൾ അറിവുള്ളവരോ, അറിവുള്ളവരെയാണല്ലോ ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്. അവർക്ക് ഈ ശരീരം നശിച്ചു പോകുന്നതാണ്, നശ്വരമാണ് എന്നറിയാം. അഴുകിയും ഭസ്മമായും ഒക്കെ ഭൂമിയോട് ചേരുന്ന ദുർഗന്ധമുള്ള ഒരു വസ്തു മാത്രമാണ് ഇതെന്ന് ധീമതാം, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ധീമതാം എന്ന് പറയുമ്പോൾ ബുദ്ധിമാന്മാർ, ബുദ്ധിയുള്ളവർ, അവർക്കറിയാം. ഈ ശരീരം നിമിത്തമാണ് ബ്രഹ്മഹത്യാ പാപങ്ങൾ വരെയുള്ള കൊടിയ പാപങ്ങൾ ഉണ്ടാകുന്നത് എന്നും അവർക്കറിയാം. ഈ ശരീരം വിഷയസുഖങ്ങൾ അനുഭവിക്കാൻ മാത്രം ആയിട്ടുള്ളതാണ്. രോഗവും മറ്റും വന്നിട്ട് എപ്പോൾ വേണമെങ്കിലും ഈ ശരീരത്തെ പിടിമുറുക്കാം. എപ്പോഴാണ് രോഗം കടന്നു വരിക എന്ന് നമുക്കറിയാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ശുകൻ പറയുന്നു, ഈ ജീവിതം സുഖവും ദുഃഖവും ചേർന്നതാണ്. സുഖം മാത്രമുള്ളതല്ല ഈ ജീവിതം, സുഖത്തോടൊപ്പം ദുഃഖവും കൂടി ചേർന്നതാണ് ഈ ജീവിതം. അപ്പം ഞാൻ എന്ന ഭാവത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ആ കർമ്മദോഷങ്ങൾ മൂലം വീണ്ടും വീണ്ടും ജനനവും മരണവും മാറി മാറി ഉണ്ടാകുന്നു. പുനരപി ജനനം പുനരപി മരണം എന്ന് പറയുന്ന പോലെ വീണ്ടും ജനനം വീണ്ടും മരണം വീണ്ടും ജനനം വീണ്ടും മരണം. ഈ അവസ്ഥ ആർക്കാണ് ഉണ്ടാകുന്നത്? ഞാൻ എന്ന ഭാവത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്കാണ്. അതുകൊണ്ട് രാവണ, നീ ഈ ശരീരത്തെക്കുറിച്ചുള്ള ദുരഭിമാനം ദൂരെ വലിച്ചെറിയണം. ഈ ശരീരത്തെക്കുറിച്ച് ഓർത്ത് നീ ഒട്ടും തന്നെ അഹങ്കരിക്കരുത്. ശോകജരാമരണാദികൾ നീക്കുവാൻ ആകയാൽ ദേഹാഭിമാനം കളക നീ. നീ ദേഹത്തെക്കുറിച്ചുള്ള അഭിമാനം, ദുരഭിമാനം കളയണം. എങ്കിൽ മാത്രമേ ദുഃഖവും ജരാനരയും ജനിമൃതികളുമൊക്കെ ഒഴിവാക്കാനാവൂ. ഇപ്പം ശരീരത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റുക, ആത്മാവിനെ കണ്ടെത്തുക. ഇതാണ് നിനക്ക് ചെയ്യാനായിട്ടുള്ളത്. ശരീരത്തിൽ നിന്നുള്ള ആ ശ്രദ്ധ മാറിയെങ്കിൽ മാത്രമേ, ഞാൻ ശരീരമാണ് എന്നുള്ള ചിന്തയിൽ നിന്ന് മുക്തനായെങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിയൂ, ആത്മാവിനെ കണ്ടെത്താൻ കഴിയൂ. ആത്മാവിനെക്കുറിച്ച് പറയുന്നു, Ramayana ത്തിൽ പറയുന്നു, ആത്മാവ് നിർമ്മലനാണ്, അവ്യയനാണ്, അദ്വയനാണ്. ആ ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം, ആത്മനി തന്നെ ലയിക്ക നീ കേവലം. നീ ആത്മാവിനെ തന്നെ സ്മരിക്കുക, ആത്മാവിൽ തന്നെ ലയിച്ചു ചേരുക. ഈശ്വരനും ഗുരുവും ആത്മാവും ഒന്നു തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മാവിനെ സ്മരിക്കുക, ആ ആത്മാവിൽ തന്നെ ലയിച്ചു ചേരുക. ഇതാണ് രാവണ നിനക്ക് ഇപ്പോൾ കരണീയമായിട്ടുള്ളത്. അതിന് പകരം പുത്രൻ, ഭാര്യ, ധനം എന്നിങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള സുഖഭോഗ ചിന്തകളിൽ നിന്ന് അതിലേക്കുള്ള ആ ആസക്തിയെ കളഞ്ഞിട്ട് അതിലുള്ള ആ ഭൗതിക ലൗകിക ജീവിത സുഖങ്ങളിലുള്ള അതിയായ താല്പര്യം മാറ്റിവെച്ചിട്ട് വിരക്തനായി വാഴുക എന്ന് ശുകൻ പറയുന്നു. ഒന്നിലും അതിയായി കുടുങ്ങിപ്പോകാതിരിക്കുക, വിരക്തിയുള്ളവനാകുക. അതിൻ്റെ അർത്ഥം എന്താണ്? അനാവശ്യമായിട്ടുള്ള ആസക്തി, വിഷയങ്ങളിലുള്ള ആസക്തി കളയുക. ഭോഗസുഖം നരകത്തിലും കിട്ടും എന്ന് ശുകൻ പറയുന്നു. ഭോഗസുഖം, ഇങ്ങനെ സുഖമൊക്കെ ഭൂമിയിൽ മാത്രമല്ല, എവിടെ വേണമെങ്കിലും കിട്ടും. മനുഷ്യനായി തന്നെ ജനിക്കണമെന്നില്ല സുഖങ്ങൾ കിട്ടാൻ. ഇപ്പൊ പന്നിയോ കുതിരയോ ആയി ജനിച്ചാലും ഇങ്ങനത്തെ നൈമിഷികമായിട്ടുള്ള ഭോഗസുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അതിന് നീ മനുഷ്യനായിട്ട് ജനിക്കണമെന്നില്ല. നീ ഓർക്കുക, നീ ഇതൊന്നും അല്ല നിനക്ക് ലഭിച്ചിരിക്കുന്നത്. നിനക്ക് പന്നിയായോ കുതിരയായോ ഒന്നുമല്ല നീ ജനിച്ചിരിക്കുന്നത്. നിനക്ക് വിവേകശക്തിയുള്ള ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള മനുഷ്യജന്മമാണ് ലഭിച്ചിരിക്കുന്നത്. അത് തന്നെ എന്തൊരു മഹാഭാഗ്യമാണ് എന്ന് ശുകൻ ravanan എ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ മനുഷ്യനെ മറ്റ് ജന്തുക്കളിൽ നിന്നും വേർതിരിക്കുന്ന ഗുണമാണ് വിവേകം.
വിവേകം എന്ന് പറയുമ്പോൾ തിരിച്ചറിവ്, നന്മയും തിന്മയും വേർതിരിച്ചറിയാനായിട്ടുള്ള കഴിവ്. ഇപ്പം നന്മയെ സ്വീകരിക്കാനും തിന്മയെ തിരസ്കരിക്കാനുമായിട്ടുള്ള സന്നദ്ധത നമുക്ക് നൽകുന്ന ആ കഴിവ്, അതാണ് വിവേകം. അത് ആ വിവേകം ഉള്ള ശക്തിയുള്ള, വിവേകശക്തിയുള്ള ശേഷിയുള്ള ഒരു മനുഷ്യനായിട്ടുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള ജന്മമാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നെ സാധാരണ മനുഷ്യനായിട്ടുമല്ല, അതിന് പുറമെ നിനക്ക് ബ്രാഹ്മണ്യം ലഭിച്ചിരിക്കുന്നു. ബ്രാഹ്മണ്യം എന്ന് പറയുമ്പോൾ ബ്രഹ്മത്തെ അറിയുന്നവൻ എന്നാണ്. അപ്പോൾ ആ ജ്ഞാനവും നിനക്ക് ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, നീ ജനിച്ചിരിക്കുന്ന ഭാരതത്തിലാണ്. കർമ്മഭൂവായ ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചീടനൻ. ഈ ഭാരതമെന്ന് പറയുന്നത് കർമ്മക്ഷേത്രമാണ്, പുണ്യക്ഷേത്രമാണ്. ഭാരതത്തിൽ ജനിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു ഭാഗ്യമാണ്. ഭാരതഖണ്ഡം എന്നാണ് പറയുന്നത്. അന്നത്തെ ലങ്കയൊക്കെ ഇന്നത്തെ ആ ഭാരതഖണ്ഡത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പം ഈ ഭാരതഖണ്ഡത്തിൽ ജനിക്കുക, അത് മനുഷ്യനായിട്ട് തന്നെ ജനിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ ഭാഗ്യം ഇവിടെ ഇത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ജന്മം നിനക്ക് ലഭിച്ചിരിക്കുന്നു. എന്നിട്ടും നീ അതിൻ്റെ വില മനസ്സിലാക്കുന്നില്ല, നീ അതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നില്ല. പിന്നെയും ഉണ്ടാകുമോ ഭോഗത്തിലുള്ള ആഗ്രഹം എന്ന് ശുകൻ ചോദിക്കുന്നു. ഇത്രയും ഭാഗ്യമുള്ള ഒരു ജന്മം ലഭിച്ചിട്ടും നിസ്സാരമായിട്ടുള്ള ലൗകികമായിട്ടുള്ള ഭൗതികമായ സുഖഭോഗത്തിന് പിന്നാലെ പാഞ്ഞ് നടക്കാൻ രാവണ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്കത് മനസ്സിലാകുന്നില്ല. ശുകൻ ഇങ്ങനെ കത്തിക്കയറുകയാണ്. അടുത്ത ക്യാപ്സ്യൂൾ കൊണ്ട് ശുകനും രാവണനുമായിട്ടുള്ള സംവാദം അവസാനിപ്പിക്കും. അടുത്ത ക്യാപ്സ്യൂളിൽ ഇനി ഇതിന് ബാക്കിയായിട്ട് ശുകൻ എന്താണ് രാവണ നിനക്കിത് എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിക്കുന്നിടത്ത് ഈ ക്യാപ്സ്യൂൾ നിർത്തുകയാണ്. ശേഷം ഭാഗം നമുക്കടുത്ത 262-ാമത്തെ ക്യാപ്സ്യൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.